നിങ്ങൾ ഒരിക്കലും മഴവില്ല് കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ, അതെ, നിങ്ങൾ കണ്ടതെല്ലാം ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ മാത്രമാണ്. മഴവില്ല് സത്യത്തിൽ ഉണ്ടാകുന്നില്ല. മഴവില്ലിന്റെ യഥാർത്ഥ സത്യം എന്തെന്നാൽ ഇത് നമ്മളുടെ കണ്ണുകളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. വാസ്തവത്തിൽ ആകാശത്ത് അങ്ങനെ ഒരു ഒബ്ജക്റ്റ് ഇല്ല. അതൊരു പ്രകാശത്തിന്റെയും വെള്ളത്തുള്ളികളുടെയും മാജിക്കാണ്. സൂര്യന്റെ വെളിച്ചം മഴത്തുള്ളികളിൽ പതിക്കുമ്പോൾ അത് ഏഴ് നിറങ്ങളായി പിരിഞ്ഞ് നമ്മളിലേക്ക് തിരിഞ്ഞു വരുന്നു. പക്ഷേ ഒരാൾക്കും ഒരുപോലെ റെയിൻബോ കാണാൻ സാധിക്കുന്നില്ല. അതായത് നിങ്ങൾ കാണുന്ന മഴവില്ലും ഞാൻ കാണുന്ന മഴവില്ലും ഒരുപോലെയല്ല. മഴവില്ലിന് യഥാർത്ഥത്തിൽ ലക്ഷക്കണക്കിന് നിറങ്ങളുണ്ട്. പക്ഷേ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഏഴ് നിറങ്ങൾ മാത്രം. മഴവില്ലിന് അവസാനമില്ല. നിങ്ങൾ ഓടിക്കൊണ്ടിരുന്നാലും മഴവില്ലിന്റെ അടുത്ത് ഒരിക്കലും എത്താനാവില്ല. കാരണം മഴവില്ല് ഒരിക്കലും ഒരു സ്പെസിഫിക് സ്ഥലത്ത് ഉണ്ടാകുന്നില്ല. അത് നിങ്ങളുടെ ആംഗിൾ അനുസരിച്ച് മാറും. ചിലപ്പോൾ മഴവില്ല് രണ്ടെണ്ണം കാണാൻ പറ്റും. അതാണ് Double rainbow. രണ്ടാമത്തെ മഴവില്ല് നിറങ്ങൾ റിവേഴ്സ് ഓർഡറിൽ വരും. രാത്രി സമയത്തും മഴവില്ലുണ്ടാകും. അതിനെ വിളിക്കുന്നത് Moonbow എന്നാണ്. ചന്ദ്രന്റെ വെളിച്ചം മഴത്തുള്ളികൾ പതിക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതമാണിത്. പണ്ട് കാലത്ത് മഴവില്ലിനെ ദേവന്മാരുടെ പാലമെന്നും സ്വർഗത്തിലേക്കുള്ള വഴിയെന്നും കരുതിയിരുന്നു. ഐറിഷ് കഥകളിൽ മഴവില്ലിന്റെ അവസാനം സ്വർണം നിറഞ്ഞ പാത്രമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ശാസ്ത്രം പറയുന്നു മഴവില്ലിന് അവസാനമില്ല. അത് ഒപ്റ്റിക്കൽ ഇല്യൂഷൻ മാത്രമാണ്. അടുത്ത തവണ നിങ്ങൾ മഴവില്ല് കാണുമ്പോൾ ഓർക്കുക, നിങ്ങൾ കാണുന്നത് ഒരു റിയൽ ഒബ്ജക്റ്റ് അല്ല, പ്രകൃതിയുടെ ഒരു മാജിക് ട്രിക്കാണ്. അതിന്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ കണ്ണിലാണ്.